കുഞ്ഞു കുഞ്ഞു അച്ചപ്പം കൊടുത്ത് അച്ചപ്പം തിന്നാൻ പറയാണ്. കുഞ്ഞു എന്തേലും കുഞ്ഞു കൊടുത്തത്? അച്ചപ്പം. അങ്ങ് പോയ ബാബാ വിളിച്ചാണ്. അങ്ങ് ദൂരെ പോയാ. അങ്ങ് ഇട്ടേ ഒരെണ്ണം അങ്ങ് ഇട്ടേ. ദാ കിടക്കണ തിന്നു വന്ന് പോയാടാ. അയ്യോ പോയി. ഓടിപ്പോയിട്ട് ആൾ തിരിച്ചെത്തി.
ആ.
ഓ കുഞ്ഞുവിന്റെ
എന്നാടാ?
എന്താ അച്ചപ്പം മുറുക്കൊക്കെ തിന്നാ എത്തി.
ഇതും കൊണ്ട് വാരിയിട്ട്
രണ്ട് രണ്ട് മുറുക്കൂടെ കൊടു, അച്ചപ്പം കൊടു കൊടു.
ഇട്ട് കൊടു.
അയ്യോ അങ്ങനെ ഓട്ടിച്ചോണ്ടല്ലേ ഇടാള്ള, പയ്യെ ഇടാ.
ആ ഇട്.
തിന്നും വന്ന് തിന്നും. അവിടെ നീ ഇട്ടതാണ് എടുക്കാൻ വന്നത്. നോക്കിയാണ്. അയ്യോ തല്ലിക്കൊടഞ്ഞെടുത്ത്.
ഇങ്ങോട്ട് മാറി.
മതി, അതവിടെ കിടക്കുന്നൊക്കെ തിന്നട്ടെ.
മതി മതി.
നോക്കിയപ്പോ ഉണ്ട്.
ഇവിടെ നില്ലേ വന്ന് അപ്പഴേ പറഞ്ഞു.
നോക്കിയാണ് എന്ത് ഇനി തരാത്ത എന്തെന്ന്. ദാണ്ട് കിടക്കുന്ന ഇവിടെ.
ബാ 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 ബാ.
ബാ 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 ബാ. ഓ പട്ടി വന്ന്. ബാ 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 ബാ.
നാ നാ.
കണ്ട് അച്ചപ്പം കണ്ട്. ആ കണ്ടേ. അപ്പൊ അവിടെ വന്നിന്ന് നോക്ക്, അച്ചപ്പം തിന്നുന്നുണ്ടോ? ആ അച്ചപ്പം തന്നെയാണ്. കുഞ്ഞിന് മാത്രമാണോണ്ടാ, മയിലിനും അച്ചപ്പം ഇഷ്ടമാണ്. ഉണ്ടോ? അച്ചപ്പം കൊത്തി കൊത്തി തിന്നുന്നുണ്ടാടാ. പോയി.